The person you are calling is not answering. Please call again later. നിങ്ങൾ വിളിക്കുന്ന വ്യക്തി
ഷോ, ഇവൻക്കൊക്കെ വിളിക്കാതിരിക്കണതാ നല്ലത്. രണ്ട് മൂന്ന് വീഡിയോ റീച്ചായി, മൂന്നാലാളുകൾ തിരിച്ചറിയാൻ തുടങ്ങി, നാല് ക്ലാസ്സൊക്കെ കിട്ടാൻ തുടങ്ങിയപ്പോൾ ഇപ്പോൾ ഭയങ്കര ജാടയാണ് അല്ലേ? വിളിച്ചാൽ ഫോൺ എടുക്കൂല, മെസ്സേജ് അയച്ചാൽ നോക്കൂല എന്നിങ്ങനൊക്കെ ചില ആളുകൾ തമാശക്കൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. സത്യത്തിൽ മനഃപൂർവ്വം ചെയ്യുന്നതല്ല കേട്ടോ. അല്ലെങ്കിലും അഹങ്കരിക്കാൻ മാത്രം നമുക്കൊക്കെ എന്ത് ക്വാളിഫിക്കേഷനാണുള്ളത്? ഒരാൾ വളരണതും ഉയരണതും നാലാൾ അവരെ അറിയണതും എല്ലാം അള്ളാഹു അവരെ ഉയർത്തിയത് കൊണ്ടാണ്. ഉയർത്തിയ അള്ളാഹുവിനെ, വളർത്തിയ അള്ളാഹുവിനെ അവരെ തായോട്ടിടാൻ നിമിഷങ്ങൾ മാത്രം മതി. അതുകൊണ്ട് നമുക്ക് ആർക്കും അഹങ്കരിക്കാനുള്ള ഒരു അവകാശവുമില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, മൻകാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ കിബിരി ലാ യദ്ഖുലുൽ ജന്ന. മനസ്സിൻ്റെ അകത്തളത്ത് ഒരു അണുമണിത്തൂക്കം കിബിറുണ്ടെങ്കിൽ അവന് സ്വർഗത്തിൽ കടക്കൂല എന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. ആളുകൾ മുഴുവൻ നമ്മൾ ഉഷാറാണ്, സൂപ്പറാണ്, അടിപൊളിയാണ് എന്ന് പറഞ്ഞാലും നമ്മളെ മനസ്സിൽ ഞാൻ എന്തോ ആണ് എന്ന് ഒരിക്കലും തോന്നിപ്പോവാൻ പാടില്ല.